വിവിധ ജില്ലയിലേക്ക് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ആലപ്പി പാർസൽ സർവീസിന് എറണാകുളം, കോഴിക്കോട് എന്നിവിടങ്ങളിലേക്ക് ഹെവി ഡ്രൈവറെ ആവശ്യമുണ്ട്. താമസ സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9446006394, 9446002448. നിങ്ങൾക്കാവശ്യമുള്ള ജോലിയെക്കുറിച്ച് അറിയുവാൻ കമൻറ്റ് ചെയ്യുക. എറണാകുളത്തെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് സെക്യൂരിറ്റി കം ഡ്രൈവറെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 8606917623, 8606905694. 35 വയസ്സിന് മുകളിൽ പ്രായമുള്ള, കൃഷിയോട് അഭിരുചിയുള്ളവരും ഡ്രൈവിംഗ് അറിയാവുന്നവരിൽ നിന്നും ഓഫീസിലേക്ക് അഡ്മിനിസ്ട്രേഷൻ കഴിവുള്ള വ്യക്തികളിൽ നിന്നും സ്ത്രീ പുരുഷ ഭേദമന്യേ അപേക്ഷ ക്ഷണിക്കുന്നു. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 6235861493. പരപ്പനങ്ങാടിയിലുള്ള പ്രൊജക്റ്റിൻ്റെ ഭാഗമായി പ്രവർത്തിക്കാൻ driver, heavy or light, electricians, mechanics, operators എന്നിവരെ ആവശ്യമുണ്ട്. Email ID cvcchr1973@gmail.com. വിളിക്കേണ്ട ഫോൺ നമ്പർ 9539003513. എറണാകുളത്തേക്ക് ഡ്രൈവിംഗ് അറിയാവുന്ന ജനറൽ ഹെൽപ്പറെ ആവശ്യമുണ്ട്. താമസ സൗകര്യം നൽകുന്നതാണ്. വിളിക്കേണ്ട ഫോൺ നമ്പർ 04844301081, 9446253767. Thrissur, Ernakulam എന്നിവിടങ്ങളിലേക്ക് ഡ്രൈവർ, സെക്യൂരിറ്റി ഗാർഡ്സ് എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളം 19,000 രൂപ. ESI, PF ആനുകൂല്യങ്ങളും ലഭിക്കും. യോഗ്യത SSLC. പ്രായം 52 വയസ്സിന് താഴെയായിരിക്കണം. സൗജന്യ താമസവും ലഭിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9744396123, 9895222842. Kannur, Thalassery, Kuttiady, Vadakara, Kozhikode, Tirur എന്നിവിടങ്ങളിലെ സ്ഥാപനത്തിലേക്ക് സെക്യൂരിറ്റി ഓർ വാലറ്റ് പാർക്കിംഗ് ഡ്രൈവറെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9497036134, 9495382526.
ബയോടെക്കിൻ്റെ തിരുവനന്തപുരം, എറണാകുളം ഓഫീസിലേക്ക് ഡ്രൈവർ, ഹെൽപ്പർ, അറ്റൻഡർ, സ്വീപ്പർ എന്നിവരെ ആവശ്യമുണ്ട്. ദമ്പതിമാർക്കും അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9446000996. Palakkad വീട്ടിൽ നിൽക്കാൻ കാർ ഡ്രൈവറെ ആവശ്യമുണ്ട്. പ്രായപരിധി 40 മുതൽ 60 വയസ്സ്. വിളിക്കേണ്ട phone number 9497441111, 8075709229. English medium സ്കൂളിലേക്ക് ഡ്രൈവേഴ്സ്, ആയമാർ എന്നിവരെ ആവശ്യമുണ്ട്. ഹോസ്റ്റൽ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. Email ID hr.sydneygroup@gmail.com. Contact number 9388708238. Palakkad, Coimbatore എന്നിവിടങ്ങളിലേക്ക് driver cum security, security guard, field officer എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9446690214, 9539564314. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.